ഫ്രണ്ട്സ്, നമ്മളിപ്പോൾ നിൽക്കുന്നത് ആലപ്പുഴ കോട്ടയം ജില്ലകളെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന നേരേകടവ് പാലത്തിന് സമീപമാണ്. നേരേകടവ് മാക്കേക്കടവ് പാലം അത്യാവശ്യം വിവാദങ്ങളൊക്കെ ഉണ്ടാക്കിയ ഒരു പാലമാണ്. രണ്ടായിരത്തി പതിനാറിൽ നിർമ്മാണം ആരംഭിച്ചിട്ട് ഒമ്പത് വർഷം കഴിഞ്ഞിട്ടും പാലത്തിന്റെ പണി പൂർത്തിയാക്കാത്തത് നിരവധി വാദപ്രതിവാദങ്ങൾക്കൊക്കെ ഇടയാക്കിയിരുന്നു. അപ്പോൾ ഞാൻ മുൻപ് ഈ പാലത്തിന്റെ പണി എന്തുകൊണ്ടാണ് തടസ്സപ്പെട്ടു പോയത് എന്നതിനെക്കുറിച്ചൊരു വിശദമായിട്ടുള്ളൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനുശേഷം കഴിഞ്ഞ പാർലമെൻറ്റ് തിരഞ്ഞെടുപ്പിന് മുൻപായിട്ട് ഈ പാലത്തിന്റെ പണി പുനരാരംഭിച്ചിരുന്നു. പണി പുനരാരംഭിച്ചതിനെക്കുറിച്ച് ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ വീഡിയോയ്ക്കൊക്കെ താഴെ വന്ന് ഇപ്പോഴും പാലത്തിന്റെ പണി എന്തായി, അന്ന് വെറും ഇലക്ഷൻ ഗിമ്മിക്കായിരുന്നില്ലേ, പണി നിന്ന് പോയില്ലേ എന്നൊക്കെ പലരും ചോദിക്കുന്നുണ്ട്. അപ്പോൾ നിലവിൽ പാലത്തിന്റെ അവസ്ഥ എന്താണ്, പണി നടക്കുന്നുണ്ടോ, എത്രത്തോളമായി എന്നൊക്കെയാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ നോക്കാൻ പോകുന്നത്.
ഞായറാഴ്ച ഉച്ചതിരിഞ്ഞ നേരത്താണ് ഉണ്ണിക്കുട്ടനെയും കൂട്ടി പാലത്തിന്റെ വീഡിയോ എടുക്കാനായിട്ട് പോയത്. ആദ്യം തന്നെ പറയാം, നിർമ്മാണം പുനരാരംഭിച്ചതിന് ശേഷം ഒരു ദിവസം പോലും മുടങ്ങാതെ ഇവിടെ പണി കൃത്യമായി നടക്കുന്നുണ്ട്. പുനരാരംഭിച്ച ഘട്ടത്തിൽ ഞാൻ വീഡിയോ എടുക്കാൻ വരുമ്പോൾ പാലത്തിന് നടുക്കുള്ള നാല് ഗർഡറുകൾ മാത്രമായിരുന്നു സ്ഥാപിക്കപ്പെട്ടിരുന്നത്. എന്നാൽ ഇപ്പോൾ ആകെയുള്ള എൺപത് ഗർഡറുകളിൽ നാൽപ്പത്തി ഒൻപത് എണ്ണവും സ്ഥാപിക്കപ്പെട്ട് കഴിഞ്ഞു. രണ്ടായിരത്തി പതിനാറിൽ നിർമ്മാണം ആരംഭിച്ച പതിനെട്ട് മാസം കൊണ്ട് പണി പൂർത്തീകരിക്കാൻ തീരുമാനിച്ച പാലമായിരുന്നു നേരേകടവ് മാക്കേക്കടവ് പാലം. ആദ്യഘട്ടത്തിൽ നിർമ്മാണം അതിവേഗത്തിൽ പുരോഗമിക്കുകയും ചെയ്തിരുന്നു. പിന്നീട് അപ്രോച്ച് റോഡിന്റെ സ്ഥലമെടുപ്പുമായി ബന്ധപ്പെട്ട് പന്ത്രണ്ടോളം കുടുംബങ്ങൾ കോടതിയെ സമീപിച്ചതിനെ തുടർന്നാണ് നിർമ്മാണം നിലച്ചുപോയത്. എന്തായാലും തടസ്സങ്ങളൊക്കെ മാറി പാലത്തിന്റെ നിർമ്മാണം അതിവേഗത്തിൽ തന്നെ പുരോഗമിക്കുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഡിസംബറിൽ നിർമ്മാണം പൂർത്തീകരിക്കാനാകുമെന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്.